കൂപ്പൺ ഞങ്ങൾ സ്ക്രാച്ച് ചെയ്തപ്പോഴത്തേക്ക് അത് ഈ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു കാറ് ഒന്നാം സമ്മാനമെന്നും പറഞ്ഞടിച്ചത്.
പതിനഞ്ച് ലക്ഷം എന്നും പറഞ്ഞ് രണ്ട് പേർക്ക് പേരുള്ള ചെക്ക്
ചെക്ക് എൻ്റെ
അവർ അവരയച്ചു തന്നു.
വാട്സപ്പിൽ അയച്ചു, അവരയച്ചു തരും.
അവരയച്ചു തന്നു
ഓക്കെ, ഏത് കമ്പനിയിൽ നിന്നാണ് ഈ പ്രൈസ് അടിച്ചതായിട്ട് പറയുന്നത്?
നാപ്റ്റോളിൻ്റെ. നമ്മളെ പറ്റിച്ചതെന്ന് പറഞ്ഞാൽ ഹിന്ദിക്കാരൊന്നുമല്ല, മലയാളികളാണ് നമ്മളെ പറ്റിക്കുന്നത്.
നമ്മുടെ കൂടെ
അതോ
മലയാളിയാണ്. പുള്ളി ആദ്യം പറഞ്ഞത് തിരുവനന്തപുരം തൊള്ളയാണ്, ഇനി ആർക്കും ഒരു പറ്റി എനിക്ക് പറ്റിയ കണക്ക് ആവരുത് എന്നുള്ള. പിന്നെ അതേപോലെ തന്നെ എന്നെ ഒരുപാട് പേര് ഇപ്പം തന്നെ എന്നെ വിളിച്ചിട്ടുണ്ട്. ഒരു ആയിരമല്ല ആയിരമല്ല ആയിരം പുറത്ത് തന്നെ ആൾക്കാർ ഇപ്പം എന്നെ വിളിച്ചിട്ടുണ്ട്. ഈ പറ്റീര് പറ്റിയ ഒരാൾ ആൾക്കാർ ഒരുപാട് പേര് എന്നെ വിളിച്ചു. പകുതി മുക്കാൽ പേർക്കും മലയാളികൾ വന്നിട്ടുണ്ട്, ആരും പുറത്ത് പറയുന്നില്ല.
ചേട്ടാ, ശരിക്കും എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു തട്ടിപ്പിന് ഇരയായത്?
നമ്മൾ ഇത് പോസ്റ്റ് വഴിയാണ് നമുക്കിത് രജിസ്റ്റേർഡായിട്ട് വന്നത്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇവിടെ പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് നമ്മൾ നോക്കിയപ്പോൾ ഒരു രജിസ്റ്റേർഡാന്ന് പറഞ്ഞ് ഞങ്ങൾ വാങ്ങിച്ച് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്തൊരു കൂപ്പനാണ്. കൂപ്പൺ ഞങ്ങൾ സ്ക്രാച്ച് ചെയ്തപ്പോഴത്തേക്ക് അത് ഈ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു കാറ് ഒന്നാം സമ്മാനമെന്നും പറഞ്ഞ് അടിച്ചേക്കും. അതിൽ തന്നെ നമ്പറുണ്ടായിരുന്നു, വിളിക്കാനും ഉണ്ട്, വിളിക്കാൻ കോൾ മീന്നും പറഞ്ഞ് വിളിക്കാനും ഉണ്ടായിരുന്നു. ഞങ്ങൾ വിളിക്കുകയും ചെയ്തു, അവർ തിരിച്ചും വിളിച്ചു. അന്നേരം പറഞ്ഞ് നമുക്ക് ഒന്നാം സമ്മാനം അടിച്ച് കാറ് വേണമെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ വരണം, ഇല്ലാന്നുണ്ടെങ്കിൽ പൈസ വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് കാറ് വേണ്ട, ഞങ്ങൾ കടം കയറിയിരിക്കുകയാണ്, ഞങ്ങൾക്ക് പൈസ മതിയെന്നാണ് പറഞ്ഞത്. പുള്ളി പറഞ്ഞു ശരി എന്നാൽ ഇതാക്കി, എനിക്ക് ബാങ്കിൻ്റെയും ആധാറിൻ്റെയും ഡീറ്റെയിലൊക്കെ തരാൻ പറഞ്ഞു, ഫോട്ടോയൊക്കെ അതൊക്കെ ഇട്ട് കൊടുത്ത്. അത് കഴിഞ്ഞ് പുള്ളി പറഞ്ഞു ആ നാളെ ഇത് എല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് വിളിക്കാമെന്ന്. പത്ത് മണിയായപ്പം ഞങ്ങൾ പുള്ളി ആ അപ്പോൾ പുള്ളി ഇങ്ങോട്ട് വിളിച്ച്. പുള്ളി വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞ് ഞാൻ ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇന്ന് തന്നെ പൈസ അക്കൗണ്ടിലേക്ക് ആകുമെന്ന് പറഞ്ഞു. പുള്ളി പിന്നെ അന്ന് അന്ന് വന്നില്ല. പിറ്റേന്ന് പുള്ളി ഞങ്ങളങ്ങോട്ട് വിളിച്ച്. വിളിച്ചപ്പോൾ പറഞ്ഞാൽ ഞാൻ ബാങ്കിൽ പോയി തിരക്കിയിട്ട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പം വിളിക്കാമെന്നാണ് പറഞ്ഞത്. അന്ന് ബാങ്കിൽ പോയി തിരക്കിയിട്ട് പതിനൊന്ന് മണിയൊക്കെ ആയപ്പം വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങളെ ജി എസ് ടി ഒരു ഇത് അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ എത്ര നാൽപ്പത് നാൽപ്പതിനായിരം രൂപ നാൽപ്പത്തെട്ട് രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു.
മുപ്പത്തെട്ട്.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ അത്രയും പൈസയൊന്നും എടുക്കാനില്ല, ഞങ്ങൾ ഈ അടിച്ച തുകയിൽ നിന്ന് എടുത്തിട്ട് തരാൻ പറഞ്ഞു. അതൊക്കത്തില്ല, ബാങ്ക് ഇത് അടച്ചാലേ നമുക്ക് ചെക്ക് മാറി കിട്ടൂ എന്നാണ്
റിസർവ് ബാങ്കിൽ നിന്ന് കിട്ടത്തുള്ളൂന്ന്
പറഞ്ഞത്. അങ്ങനെ ഇവർ തന്നെ നമ്മൾക്ക് എടുത്ത് പറഞ്ഞ്, നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളെ അവസ്ഥ കണ്ടുകൊണ്ടാണ് നിങ്ങൾ എങ്ങനെയെങ്കിലും ഒപ്പിക്കാൻ ഒക്കുമെങ്കിൽ ഒപ്പിച്ച് ഇത് അടക്കി അന്നേരത്തേക്ക് നിങ്ങൾക്ക് ഒരു മൂന്ന് മണിക്കൂറിനകം നിങ്ങൾക്ക് അക്കൗണ്ടിൽ പൈസ വീഴുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞ അത്രയും നമ്മളെ എടുക്കാൻ ഒക്കത്തില്ല. അന്നേരം അവർ തന്നെ പറഞ്ഞു തന്ന് ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ കുറച്ച് പൈസ ഞങ്ങൾ ഒരു ജോലിക്കാരാക്കളേന്ന് ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളെ ഒരു ഇരുപതിനായിരം രൂപയെങ്കിലും ഒപ്പിക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഇരുപതിനായിരം രൂപ ഒപ്പിക്കാൻ വേണ്ടി കുറേ കിടന്ന് അലഞ്ഞ് പിന്നെ ഒരു വൈഫിൻ്റെ ബന്ധു വീട്ടിൽ പോയി ചോദിച്ച് അവിടെ നിന്നൊരു വള വാങ്ങിച്ചാണ് നമ്മൾ പണയം വെച്ച് ഞങ്ങൾ ഇരുപതിനായിരം രൂപ അവർക്ക് ഇട്ട് കൊടുക്കുന്നത്. ബാക്കി പൈസ അവർ ഇട്ടെന്ന് അതിൻ്റെ ഒരു രസീത് നമുക്ക് ഇട്ട് തന്നു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഒരു മണിക്കൂറിനകം ഞങ്ങൾ പൈസ ഇട്ട് കൊടുത്തപ്പം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയായി. ഞാൻ പറഞ്ഞു ഒരു മൂന്ന് മണിക്കൂറിനകം നിങ്ങൾക്ക് പൈസ വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് വരാതെ തന്നെ ഞങ്ങൾ തിരിച്ച് വിളിച്ചപ്പം പറഞ്ഞ് ചിലപ്പോൾ ഇത്രയും താമസിച്ചുകൊണ്ടായിരിക്കും, നാളെ ചിലപ്പം വരുമെന്ന് പറഞ്ഞു. നാളെ പത്ത് മണിയായപ്പം വിളി വിളിച്ചപ്പോഴും പറഞ്ഞ് ഞാൻ ബാങ്കിൽ പോയി നോക്കട്ടെ, എന്തുവാ സംഭവം എന്നറിയത്തില്ല എന്ന് പറഞ്ഞ് പതിനൊന്ന് മണിക്ക് വിളിക്കാൻ പറഞ്ഞ്. വീണ്ടും പതിനൊന്ന് മണിക്ക് വിളിച്ച് പതിനൊന്ന് മണിക്ക് വിളിച്ചപ്പം പറഞ്ഞ് ടാക്സ് അടയ്ക്കണം, അതിൻ്റെ ഒരു എൺപതിനായിരം രൂപ അവിടെ അടയ്ക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ അത്ര ഇനി ഒരു നിവർത്തിയില്ല, ഇത് തന്നെ ഇരുപതിനായിരം രൂപ ഒപ്പിച്ച പാട് നമുക്കറിയാം, ഇതിൽ കൂടുതലൊന്നും നമുക്ക് പാടാണ്. പിന്നെ അവരിട്ട പൈസ അവർക്ക് ഞങ്ങൾ ഇത് പൈസ അക്കൗണ്ടിൽ വരുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു അതൊക്കെ ചെയ്യാം, നിങ്ങൾ പൈസ ആദ്യം വരട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ വാട്സാപ്പിൽ കോള് വിളിച്ചാൽ പിന്നെ എടുക്കത്തില്ല. പിന്നെ വാട്സാപ്പിൽ
അവരെടുക്കത്തില്ല കോള്. വോയിസ് മെസ്സേജൊക്കെ അയച്ചു,
വാട്സാപ്പിൽ വോയിസ് മെസ്സേജ് ഞങ്ങൾ ഒരുപാട് മെസ്സേജ് അയക്കുന്നു, അതെല്ലാം അവരെടുത്ത് നോക്കുന്നുണ്ട്,
ഉം ഉം.
റിപ്ലൈ ഇല്ല.
റിപ്ലൈ ഇല്ല തിരിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പറഞ്ഞ് പിന്നെന്താണ് ഇത് മറ്റേ G S T bill
G S T അല്ല, N O C കൊടുക്കണമെന്ന്, എൻ ഒ സി പേപ്പർ വേണമെന്ന് പറഞ്ഞു.
N O C അവർക്ക് വേണമെന്നും പറഞ്ഞ് എൻ ഒ സി ഇട്ട് കൊടുക്കണമെന്നും പറഞ്ഞ് ആദ്യം പിന്നെ കുറേ പറഞ്ഞ്. പിന്നെ ഞങ്ങൾ പറഞ്ഞ് ഈ എൺപതിനായിരം രൂപ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്കെന്നാൽ ഈ പൈസ വേണ്ട, ഞങ്ങളിട്ട് തന്ന പൈസ ഞങ്ങൾക്ക് തിരിച്ചു തരാൻ പറഞ്ഞു.
ഉം ഉം.
അതൊക്കത്തില്ല, നിങ്ങൾ എവിടുന്നെങ്കിലും മറിച്ച് ഇത് ചെയ്തേ ഒക്കൂ, ഞങ്ങളെയും കൂടെ പൈസ നിങ്ങൾക്ക് വേണ്ടി സഹായിച്ചില്ലേ ഇങ്ങനെ കിടക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ എവിടുന്നെങ്കിലും ഇത് മറിച്ച് എൺപത് രൂപ അടച്ച് ഇട്ടേക്കുമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് വട്ടം മെസ്സേജ് ഇട്ട് ഒരു ഇതുമില്ല, റിപ്ലൈ ഇല്ല.
റിപ്ലൈ ഇല്ല.
ഞങ്ങൾ പിന്നെ വിളിച്ച് ഒരു വട്ടം വിളിച്ചപ്പം പുള്ളി എടുത്ത് എടുത്തിട്ട് പറഞ്ഞ് നിങ്ങൾ ആ പൈസ ഇടാതെ ഞങ്ങളതൊന്നും ചെയ്യാൻ ഒക്കത്തില്ല എന്നും പറഞ്ഞാണ് അവർ പറയുന്നത്.
പിന്നെ ഞങ്ങൾ ബാങ്കിൽ ചെന്ന് അവർ ഈ ചെക്കിൻ്റെ ഇതൊക്കെ കൊണ്ടുവന്ന് കാണിച്ചപ്പോഴത്തേക്ക് ഇത് പറഞ്ഞത് ഇത് ഫേക്കാണ്, മൊത്തം സർട്ടിഫിക്കറ്റ് അവർ കുറേ സർട്ടിഫിക്കറ്റൊക്കെ അയച്ചു തന്നായിരുന്നു. അതെല്ലാം അങ്ങനെയൊന്നും ഒരിക്കലും ഒക്കത്തില്ല,
റിസർവ് ബാങ്കിൻ്റെ ഇതൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അതൊന്നും ഒക്കത്തില്ല എന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾക്കിത് മനസ്സിലായത് ഇത് തട്ടിപ്പാണ്.
ഉം ഉം. ഇത് എത്ര നാൾക്ക് മുമ്പായി സംഭവം ഉണ്ടാകുന്നേ?
മാർച്ചിലായിരുന്നു.
മാർച്ചിൽ. എന്തുകൊണ്ടാണ് ഇത്ര ലേറ്റായത് ഇത് പറയാൻ?
ഞങ്ങൾ അന്ന് തൊട്ട് ഇങ്ങനെ ഇവർ വിളിച്ചിങ്ങനെ ഞങ്ങളെ ഇതേപോലെ ആക്കിക്കൊണ്ടിരിക്കുക, നിങ്ങൾക്ക് പൈസ ഇട് പൈസ ഇട് എന്നും പറഞ്ഞുള്ള ഇത് ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ അതിപ്പം കിട്ടും നാളെ കിട്ടുമെന്നും പറഞ്ഞ് ഞങ്ങളിങ്ങനെ നിന്നു.
നമുക്കെങ്ങനെയെങ്കിലും നമ്മളവരെ ഒരു വാർത്തയാക്കുക.
പിന്നെ ഞങ്ങളിത് വേണ്ടെന്ന് വെച്ച് കളഞ്ഞതാണ്. അന്നേരം ഒരുപാട് പേർക്ക് അന്നേരം ഇപ്പോഴും അവരുടെ മൊബൈലും ഈ വാട്സാപ്പും എല്ലാം ആക്റ്റീവാണ്.
ആക്റ്റീവാണ്.
അന്നേരം നമ്മ എന്നെപ്പോലെ ഒരുപാട് പേരെയും ഇവർ ഇനിയും പറ്റിച്ചുകൊണ്ടിരിക്കും.
ഉം ഉം.
അന്നേരം അത് ഇനി ആർക്കും ഒരു പറ്റി എനിക്ക് പറ്റിയ കണക്ക് ആവരുത് എന്നുള്ളൊരിതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ആക്കിയത്.
നിങ്ങൾക്ക് ഏ- ഏത് കമ്പനിയിൽ നിന്നാണ് ഈ പ്രൈസ് അടിച്ചതായിട്ട് പറയുന്നത്?
നാപ്റ്റോളിൻ്റെ ഞാൻ സാധനങ്ങൾ എടുക്കുമായിരുന്നു.
ആ ആ നാപ്റ്റോളിൻ്റെ സ്ഥിരം സാധനങ്ങൾ. ആ ആ
സാധനങ്ങൾ എടുക്കുന്നതുകൊണ്ട് ആണ് എനിക്ക് ആ ഒരു സമ്മാനം അടിച്ചപ്പോൾ ഞാൻ ആ വിശ്വസിച്ചു പോയത്. കാര്യം നമ്മൾ ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനൊരു അതും എനിക്ക് വന്ന രജിസ്റ്റേർഡാണ്.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് നമുക്ക്
രജിസ്റ്റേർഡ് മാത്രമല്ല, പേരിൽ ചെക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് ലക്ഷം എന്നും പറഞ്ഞ് ചേട്ടൻ്റെ പേർക്ക് ചെക്ക് പേരുള്ള ചെക്ക്
ചെക്കിൻ്റെ
അവർ അവരയച്ചു കൊടുത്തു.
വാട്സപ്പിൽ അയച്ചു, അവരയച്ചു കൊടുത്തു.
അവരയച്ചു തന്നത്.
ഓക്കെ, അത് നിങ്ങൾ മാറാനുള്ള ശ്രമം നടത്തിയായിരുന്നു അതോ അത് ചെക്കല്ല?
ഇല്ല, അവർ ചെക്ക് നമുക്ക് ഇത് ഇട്ട് തന്നു.
ഇല്ലില്ല, വാട്സപ്പിലല്ലേ ചെക്ക് അയച്ചു തന്നത്.
ആ ആ ആ.
ഇതേപോലെ പതിനഞ്ച് ലക്ഷം രൂപ, അത് അവരുടെ ഒപ്പ്, പിന്നെ എൻ്റെ പേര്, ഇതെല്ലാം ഉള്ള ചെക്ക് ആയിട്ടുള്ള ഒപ്പും എല്ലാം ഉണ്ട്.
ആ ചെക്ക് കണ്ടാൽ നമുക്ക് അത്ര ഇത് തോന്നത്തില്ല.
ഈ നിങ്ങൾ ഈ സംസാരിക്കുന്ന ആള് മലയാളിയാണോ അതോ?
മലയാളിയാണ് പുള്ളി. ആദ്യം പറഞ്ഞത് തിരുവനന്തപുരം തൊള്ളയാണ്.
ഉം ഉം
ഞങ്ങൾ ചോദിച്ചു, ഞങ്ങളാകെപ്പാടെ ഈ വീടെല്ലാം കൂടെ പൊളിഞ്ഞ് വീണ് മഴ ഈ ഈ കഴിഞ്ഞ മഴയത്ത് വീടിൻ്റെ അടുക്കളയെല്ലാം കൂടെ ഇടിഞ്ഞ് വീണായിരുന്നു.
ഉം
അന്നേരം ആ ഒരു ഇതിൽ ഞങ്ങൾ ഇവിടുന്ന് ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്താണ് ഇത് ചെയ്തത്. അന്നേരം ആ ഒരു കടം കയറി കിടന്ന സമയത്താണ് ഈ ഇത് വരുന്നത്. അന്നേരം ഞങ്ങളിത് പുള്ളിയെടുത്ത് പറയുകയും ചെയ്തു, ഞങ്ങളിങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുക. അന്നേരം ഞങ്ങൾക്ക് അന്നേരം അവർ തന്നെ പറഞ്ഞ് നിങ്ങൾക്കുള്ള ഒരു ഭാഗ്യമാണത്, നിങ്ങൾക്ക് ഇത് ഒന്നാം സമ്മാനം അടിച്ചത് നിങ്ങളൊരു ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞ് അവർ ഒരുപാട് നമ്മളെ ഇതാക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് വട്ടം പിന്നെ വിളിച്ചപ്പോൾ എടുത്തായിരുന്നല്ലേ.
രണ്ട് പ്രാവശ്യം വിളിച്ചു. പിന്നെ ഒരു ലേഡിയായിരുന്നു എടുത്തോണ്ടിരുന്നത്.
പിന്നെ രണ്ട് മൂന്ന് ഇടയ്ക്ക് ലേഡി വന്നു. അന്ന് പുള്ളി ആ ലേഡി എന്ന് പറഞ്ഞാൽ എറണാകുളത്തുള്ളതെന്നാണ് പറഞ്ഞത്.
ഉം ഉം ഉം.
അപ്പോൾ അവരും എറണാകുളത്താണ്. അപ്പോൾ അവരാണ് പിന്നെ നമുക്ക് പറഞ്ഞത് നിങ്ങളൊരു കാര്യം ചെയ്യും, ഇത് എങ്ങനെയെങ്കിലും എൺപതിനായിരം. പിന്നെ ഒരുപാട് വട്ടം അവർ നമ്മളെ വിളിച്ച് വിളിച്ചിട്ട് പറയാം. പിന്നെ എല്ലാം ലേഡിയാണ് വിളിക്കുന്നത്. മറ്റേ തിരുവനന്തപുരത്ത് അങ്ങാർ പിന്നെ അങ്ങനെ വലിയതായിട്ട് വിളിയില്ല.
ലേഡി വിളിച്ചിട്ട് പറഞ്ഞ് എങ്ങനെയെങ്കിലും നിങ്ങളിത് ഒപ്പിച്ച് നിങ്ങളിത് ആക്കിയാൽ മതി, നിങ്ങളെ പൈസ പകുതിക്ക് വന്ന് നിൽക്കുവാണ്, ബാക്കിയെല്ലാം റെഡിയാണ്, നിങ്ങൾ ഈ എൺപതിനായിരം രൂപ അടയ്ക്കുമ്പോൾ നിങ്ങളെ അക്കൗണ്ടിൽ മൂന്ന് മ മൂന്ന് മണിക്കൂറില്ലേ മൂന്ന് മണിക്കൂറിനകം
ഉം ഉം.
ക്യാഷ്
അക്കൗണ്ടിൽ പൈസ ക്യാഷ് വരുമെന്ന് പറഞ്ഞു.
ഈ വാർത്തകളൊക്കെ വന്നതിന് ശേഷം എങ്ങനെയെങ്കിലും കോണ്ടാക്ട് ചെയ്യാനൊക്കെ അവർ ശ്രമിച്ചിട്ടുണ്ടോ?
അവർ ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് കോളുകൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഏതെല്ലാം ലോ ഇന്ന് തന്നെ ഡൽഹിയിൽ നിന്ന് വരെ വന്നിട്ടുണ്ട്.
ഉം ഉം.
മലയാളികളാണ് വന്നത്. ഡൽഹിയിൽ നിന്ന് വരെ വന്നിട്ടുണ്ട്, അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്, ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട്. അന്നേരം അതിൽ ഇനി അവരാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയാൻ ഒക്കുന്നില്ല. പക്ഷേ ഇതിനെപ്പറ്റിയല്ല ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയതിൻ്റെ ഇതും ഇതൊക്കെയാണ് ചോദിക്കുന്നത് എല്ലാവരും.
ഉം ഉം ഉം.
അവരായിട്ടാണോ ഇനി അവരാണോ അല്ലേന്ന് നമുക്ക് പറയാനൊക്കത്തില്ല.
അല്ല, ഇവരെ ഇപ്പം ഈ അടുത്തിടയ്ക്കൊക്കെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ എന്താ പറയുന്നത്?
ഇപ്പോഴും ഞങ്ങൾ മെസ്സേജ് എല്ലാം വാട്സാപ്പിൽ കൂടെ ഇപ്പോഴും ഞാൻ അയച്ചുകൊണ്ടിരിക്കുകയാണ്, റിപ്ലൈ തരുന്നില്ല.
ഉം. റിപ്ലൈ തരുന്നില്ലേ?
റിപ്ലൈ എല്ലാവരും നോക്കുന്നുണ്ട്.
അവർ എല്ലായിടത്തും നോക്കുന്നുണ്ട്, നമ്മൾ അയക്കുന്ന എല്ലാം അവർ നോക്കുന്നുണ്ട്.
ഉം.
പക്ഷേ അതിനൊരു റിപ്ലൈ ഇല്ല, ഒന്നുമില്ല.
ഓക്കെ. ഇപ്പോൾ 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 നിങ്ങൾ തട്ടിപ്പിൻ്റെ ഇരയായി. ഇപ്പം നിങ്ങൾ ഈ നിങ്ങളൊരു ഇപ്പം വാർത്തയ്ക്ക് ചാനലിലൊക്കെ മുമ്പിൽ വന്നതോടുകൂടി നിങ്ങളൊരു മെസ്സേജ് കൂടിയാണ് കൊടുക്കുന്നത്. ഇങ്ങനെ ഇരയാവാൻ പോകുന്ന അല്ലെങ്കിൽ ഇങ്ങനെ തട്ടിപ്പിനിരയാവുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്?
അത് ഇനി ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു വട്ടം ഒരു അബദ്ധം പറ്റിയില്ലേ, അതേപോലെ ചിലപ്പം നമ്മൾ അവസ്ഥ കൊണ്ടാണ്, ആരും അങ്ങനെ മനഃപൂർവ്വം ചെന്ന് പെടുന്നതല്ല.
ഉം.
നമ്മളൊരിപ്പം നമ്മൾ ഇങ്ങനെ കടം കയറിയായാലും ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയിൽ ഇത്രയും തുക അടിക്കുമെന്ന് പറയുമ്പം നമ്മൾ ആരായാലും നിന്ന് പോകും. അതേപോലെ ആരും ഇനി നിൽക്കരുതേ എന്നാണ് എൻ്റെ ഇത് പറയുന്നത്. ഒരു ഓൺലൈനിലും ഒരു ഇതായിട്ട് വന്നാലും നിൽക്കല്ലേ എന്നാണ് ഞാൻ പറയാറുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എന്നെ ഒരുപാട് പേര് ഇപ്പം തന്നെ എന്നെ വിളിച്ചിട്ടുണ്ട്. ഒരു ആയിരം അല്ല ആയിരം അല്ല ആയിരം പുറത്ത് തന്നെ ആൾക്കാർ ഇപ്പം എന്നെ വിളിച്ചിട്ടുണ്ട്. ഈ പറ്റീര് പറ്റിയ ഒരാൾ ആൾക്കാർ ഒരുപാട് പേര് എന്നെ വിളിച്ചു.
ഇരയായ ഒരു ഒരു പരവൂരിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നെ പരവൂരിൽ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ട്, എറണാ മലപ്പുറത്തുനിന്ന് വിളിച്ചിട്ടുണ്ട്, എറണാകുളത്തുനിന്ന് വിളിച്ചിട്ടുണ്ട്,
ഉം ഉം.
കണ്ണൂരിൽ നിന്ന് വിളിച്ച ഒരാളെ സന്തോഷ്.
കണ്ണൂരിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അവരെല്ലാം എന്നെ വിളിച്ചിട്ട് ഇത് ഇതേ സെയിം പറ്റീരാണ്, എനിക്ക് പറ്റിയ അതേ പറ്റീരാണ്. അവരെനിക്ക് അതിൻ്റെ ഇതെല്ലാം വാട്സപ്പിൽ ഇട്ട് തന്നു, ഇതേ കണക്ക് തന്നെ.
ഈ എന്തുകൊണ്ടാണ് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാത്തത്?
പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ ഞാൻ ഒരു അറിയാവുന്നവരടുത്ത് ചോദിച്ചു. അന്നേരം അതിൽ ഒന്നുമില്ല കംപ്ലൈൻറ്റ്. ഞാൻ ഇപ്പോൾ നാളെ മറ്റന്നാളോ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട്. അന്നേരം എനിക്ക് അങ്ങനെ അറിയത്തില്ലായിരുന്നു, ഇവിടെ ഒന്നും കൊടുത്തിട്ട് ഒരു പ്രയോജനമില്ല.
ഉം ഉം.
ഞാൻ അന്നേരം എൻ്റെ അടുത്ത് വേറെ ഇപ്പോൾ നമ്മളെ ഒരു ഒരു സാറുണ്ട്. ആ സാറ് പറഞ്ഞു, നിങ്ങൾ ഇവിടെ കൊല്ലത്തൊക്കെ ഉണ്ട്, അവിടെ ഒരു സ്ഥലം പറഞ്ഞു തന്നിട്ട് അവിടെ കൊണ്ടുവന്ന് പരാതി കൊടുക്കാൻ പറഞ്ഞു.
ഉം. അങ്ങനെ പരാതി കൊടുക്കാനാണോ തീരുമാനം?
ആ പരാതി കൊടുക്കണം തീരുമാനം. കാര്യം എനിക്ക് വന്ന കണക്ക് ഒരാൾക്ക് വരരുത്.
ഉം.
ഇപ്പം അത് നമ്മളെ പറ്റിച്ചതെന്ന് പറഞ്ഞാൽ ഹിന്ദിക്കാരൊന്നുമല്ല,
മലയാളികളാണ്.
നമ്മുടെ നമ്മുടെ കൂടെയുള്ള മലയാളികൾ തന്നെയാണ് ഈ മലയാളികളെ.
മലയാളികളാണ് നമ്മളെ പറ്റിക്കുന്നത്.
ആ ആ.
ഞാൻ അന്നേരം നമുക്ക് ഇതിൽ പറയാനുള്ളത്, ഇപ്പം ഒരു ഒരു മലയാളി തന്നെ നമ്മളെ പറ്റിക്കാൻ തുടങ്ങിയപ്പോൾ ഇത് ആദ്യമൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്, പറ്റീര് പറ്റിയ ആൾക്കാർ ഇപ്പം എന്നെ വിളിച്ചവർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കൊക്കെ മിക്കുള്ളത് ഹിന്ദിക്കാരായിരുന്നു. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ മലയാളികൾ എന്നാണ്. പകുതി മുക്കാൽ പേർക്കും മലയാളികൾ വന്നിട്ടുണ്ട്. ആരും പുറത്ത് പറയുന്നില്ല, ഒരു കുഞ്ഞുങ്ങളും പുറത്ത് പറയുന്നില്ല.
നിങ്ങളും ഈ മാർച്ചിലുള്ള സംഭവം ഇത്രയും നാൾ വൈകിച്ചത് എന്തെങ്കിലും?
അല്ല, ഞങ്ങൾ ഇത് തന്നെ വിചാരിച്ചു എന്തുവായാലും ഇരുപത് പോയി, പോയത് ഇനി തിരിച്ച് കിട്ടത്തില്ലെന്ന് തന്നെ നമ്മൾ വിചാരിച്ചത്.
ആ.
പക്ഷേ ഇപ്പോഴും അവരുടെ നമ്പറിലോട്ട് ഞങ്ങൾ മെസ്സേജ് അയക്കുന്നു, അവർ ആക്റ്റീവാണ്. അന്നേരം നമ്മളെപ്പോലെ തന്നെ പലവരെയും പറഞ്ഞ് പറ്റിക്കുക എന്നുള്ളൊരു ചിന്ത നമുക്ക് വന്നു. അന്നേരം എനിക്ക് പറ്റിയത് ഞാനും എല്ലാവരും മിണ്ടായിരുന്ന കണക്ക് ഞാനും മിണ്ടായിരിക്കുമ്പോൾ അവരിനിയും പറ്റിച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം.
അതേപോലെ എന്നേം കാഴിയും നിവൃത്തിയില്ലാത്ത എത്രയോ പേരെ അവർ പറ്റിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിനെ തിരിച്ചു നിന്നു. എനിക്കിതിനായിട്ട് വേറെ എന്ന് പറഞ്ഞാൽ ആരും ഇതിനകത്ത് ഇനി പെടരുത് എന്നുള്ളൊരു മനസ്സോടാണ് ഞാൻ നിൽക്കുന്നത്.